ആ വിഷയം ഉണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ എന്താണെന്ന് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള നേതൃത്വവുമായിട്ട് നമ്മൾ വിളിച്ച് അന്വേഷിച്ചതാണ്. അതിൽ നമുക്ക് മനസ്സിലാകാൻ സാധിച്ചത് ആ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേയേറെ നാളുകളായി അവിടെ യാതൊരു രീതിയിലേക്കുള്ള സംഘടനാ പ്രവർത്തനങ്ങളും അനുവദിക്കാത്ത ഒരു ക്യാമ്പസാണ് അത് എന്നും അവിടെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും അവിടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ സമരങ്ങൾ പോലും നടത്താനുള്ള സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു ഘട്ടത്തിൽ SFI ഒരു സമരം സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച ഒരു സമരത്തിൽ ഒരു നോട്ടീസ് കൊടുക്കുമ്പോൾ തന്നെ അവിടെ സമരം നടത്താനുള്ളൊരു അവസരം പ്രിൻസിപ്പൽ അവിടെ ഒരുക്കി കൊടുക്കുകയാണ്. ആ വിഷയത്തെ അവിടുത്തെ KSUവിന്റെ നേതൃത്വം ചോദ്യം ചെയ്തു എന്നത് ശരിയാണ്. പക്ഷേ അതിൽ പ്രിൻസിപ്പലിനോട് അപമര്യാദയായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ടുള്ള തിരുത്ത് ആ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ നിലവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിഷയം ഞങ്ങൾ പരിശോധിച്ചതാണ്. അതിൽ പ്രിൻസിപ്പളിനെ അസഭ്യം പറയുന്ന യാതൊരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രിൻസിപ്പലിനോട് കയർക്കുന്ന രീതിയിലേക്ക് ഒരു വിഷയമുണ്ടായിട്ടുണ്ട്. അത് പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്തൊരു വിഷയമുണ്ടായിട്ടുണ്ട്. അതിലും ഞങ്ങൾ പറയുന്നു, ആ വിഷയം അവിടെ ക്യാമ്പസുമായിട്ട് രണ്ട് വിദ്യാർത്ഥി സംഘടനകളോട് ഒരു പ്രിൻസിപ്പൾ കാണിക്കുന്ന നയത്തെയാണ് അവിടെ ചോദ്യം ചെയ്തത്. അല്ലാണ്ട് പ്രിൻസിപ്പളിനെയോ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോടെയോ ഒരു ഇന്റഗ്രിറ്റിയെ അവിടെ ചോദ്യം ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടായിട്ടില്ല. ഒരു കാര്യം കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളോടും KSU സഹപ്രവർത്തകരോടും ഞങ്ങൾ നിരന്തരം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അധ്യാപകരെ യാതൊരു രീതിയിലേക്കും അവർക്ക് പ്രയാസകരമാവുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ എന്ത് ചെയ്യുന്ന അധ്യാപകരെ മഹത്തരമായിട്ടുള്ള രീതിയിൽ കാണേണ്ടുന്ന സാഹചര്യമാണ്. അതിന് വില കൽപ്പിക്കാത്ത രീതിയിലേക്കുള്ള ഒരു സമീപനം ഒരു KSU പ്രവർത്തനത്തിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവുന്ന ഘട്ടമുണ്ടെങ്കിൽ അതിനെ ശക്തമായി KSU സംസ്ഥാന കമ്മിറ്റി എതിർക്കുകയും അതിനെതിരെ വ്യക്തമായിട്ടുള്ള നടപടികൾ എടുക്കുമെന്നും ഞങ്ങൾ താഴെ തട്ടിലേക്ക് ഞങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിലും അതിനെ ന്യായീകരിക്കേണ്ടുന്ന മറ്റേ ഒരു ബാധ്യത സംസ്ഥാന KSU കമ്മിറ്റിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കൊയിലാണ്ടി കോളേജിന്റെ വിഷയമുണ്ടായപ്പോൾ തുടക്കം മുതൽ മാധ്യമങ്ങളിൽ നടക്കുന്ന സംഭവം എന്താണ്? തുടക്കം മുതൽ മാധ്യമങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വിഷയം SFI എന്ന് പറയുന്ന സംസ്ഥാന സംഘടന, SFI എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം പറയുകയാണ്. എന്താണ് പറയുന്നത്? ഇവിടെ ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ആ പ്രിൻസിപ്പൽ കയ്യേറ്റം ചെയ്തു, അപ്പോൾ ഞങ്ങൾ തിരിച്ചും കയ്യേറ്റം ചെയ്യും. അല്ലാതെ അതിനെ തള്ളി പറയുന്ന ഒരു സമീപനം കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് ചാനലുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ മാധ്യമ സമ്മേളനത്തിലാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി എന്ത് ചെയ്യുന്നു, അതിനെ പുനഃപരിശോധിക്കുമെന്ന് പറയുന്നതും അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുന്നത് എന്ന് പറയുമ്പോഴും അതിൽ ഈ പർട്ടിക്കുലർ ഇഷ്യൂവിനെ തള്ളി പറയുന്നില്ല. അതിനുശേഷം SFIയുടെ സംസ്ഥാന നേതാവ് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള നേതാവ് നടത്തിയ പ്രസംഗത്തെയാണ് തള്ളി പറയുന്നത് എന്ന് SFI സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിലുള്ള ഒരു വൈരുദ്ധ്യം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഞങ്ങളത് ചാനൽ ചർച്ചകളിൽ പറഞ്ഞതല്ലോ, പ്രിൻസിപ്പിൾ എന്നല്ല, ഒരാളും ഒരു അധ്യാപകനായിക്കോട്ടെ അനധ്യാപകനായിട്ടുള്ള ആളുകളായിക്കോട്ടെ ഒരു ക്യാമ്പസിൽ സംഘടനാ പ്രവർത്തനം നടത്തുക എന്നത് നമ്മുടെ എല്ലാം അവകാശമാണ്. കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കുന്ന അവകാശങ്ങളെല്ലാം നേടിയെടുത്തത് സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്, ശക്തമായിട്ടുള്ള വിദ്യാർത്ഥി മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടാണ്. വിദ്യാർത്ഥി മുന്നേറ്റങ്ങളെ തടയിടാൻ ഒരു ക്യാമ്പസുകൾക്കോ അല്ലെങ്കിൽ ഒരു സ്ഥാപന മേധാവികളോ ചെയ്യുന്നത് ശരിയല്ല നിലപാട് തന്നെയാണ് ഞങ്ങൾ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. അത്തരത്തിലുള്ളൊരു ചെയ്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രിൻസിപ്പലിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അപലപിക്കപ്പെടുന്ന വിഷയം തന്നെയാണ്. അതിനെതിരെയും നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അല്ലാതെ അതിന്റെ ശരികേടുകളിലേക്ക് ഞങ്ങൾ പറയുന്ന വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ SFI അവിടെ ചെയ്തത് വലിയ ഗുണ്ടായിസ പ്രവർത്തനമാണ്. അതൊരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം ചാനൽ ചർച്ചകളിൽ SFI ഉയർത്തുന്ന ഒരു വാദമുഖം, അവർ പ്രതിരോധത്തിലാകുന്ന ഘട്ടത്തിൽ അവർ വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് വലിയ വിദ്യാർത്ഥികളുടെ തല തല്ലി പൊളിച്ച് ഇരുട്ടുമുറികളിലേക്ക് അല്ലെങ്കിൽ മറ്റേ ഇടിമുറികളിലേക്ക് KSU സഹപ്രവർത്തകരെല്ലാം കൊണ്ടുപോയി അതിക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം ഇവർ നിരന്തരം നടത്തുന്ന വാദങ്ങൾ എന്താണ്? ഇവർ നിരന്തരമായിട്ട് പറയുന്നു KSU പ്രവർത്തകർ അവിടെ അതിക്രമിച്ചു കയറുന്നു. ഒരു KSU പ്രവർത്തകൻ 10-40 വരുന്ന SFIക്കാരുടെ ഇടയിലേക്ക് അതിക്രമിച്ചു കയറി, അവരുടെ ഗവേഷക ഹോസ്റ്റലിലേക്ക് അതിക്രമിച്ചു കയറി അവിടെ ആക്രമണം അഴിച്ചുവിട്ടു എന്ന തരത്തിലേക്ക് പറയുന്നു. ഒരു തരത്തിലുള്ള അവരുടെ ഒരു ന്യായീകരണം. രണ്ടാമതായി ചാനൽ ചർച്ചകളിൽ നിരന്തരമായിട്ട് വന്ന് പറയുന്നതാണ് ധീരജിന്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇവിടെ KSU അവിടെ നിലപാടെടുത്തില്ല എന്ന് പറയും. ഞാൻ ചോദിക്കട്ടെ, ആ വിഷയം ഉണ്ടായിട്ട് എത്ര നാളായി? ആ വിഷയമുണ്ടായിട്ട് എത്ര നാളായി? ഇത്രത്തോളം ദിവസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ വിഷയത്തിൽ ഇതിലെ കുറ്റക്കാരായിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരാനോ അതിനെ സാധൂകരിക്കുന്ന തരത്തിലേക്കുള്ള തെളിവുകൾ പോലും പുറത്ത് കൊടുക്കുന്നതിൽ ഈ സർക്കാർ പരാജയപ്പെട്ടിട്ടുണ്ട്. പറയട്ടെ, അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന ആളുകളാണ് കുറ്റക്കാരെന്ന് ആരാണ് സ്ഥാപിക്കുന്നത്? SFI അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഭരണത്തിലിരിക്കുന്ന ആളുകളാണ് പറയുന്നത്. അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ അല്ല വേണ്ടതായ തെളിവുകൾ സർക്കാരിന് മുൻപിൽ സർക്കാരിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കാതെ വരുന്നു, അല്ലെങ്കിൽ അവിടെ അന്വേഷണത്തിൽ അവിടെ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിലല്ലേ സ്വാഭാവികമായിട്ടും എന്താണ് KSUക്കാരാണ് അവിടെ കുറ്റക്കാരെന്നുള്ള ഒരു തരത്തിലേക്ക് വരുന്നുള്ളൂ. അങ്ങനെ വരുന്ന തരത്തിലേക്ക് ഞങ്ങൾ സ്വാഭാവികമായിട്ടും അതിനെ തള്ളി പറഞ്ഞു. റിമാൻഡിലായി എന്നും അതിനുശേഷം അന്വേഷണം നടത്തണം. അന്വേഷണത്തിന്റെ ഗതി എവിടെയാണ് താങ്കളൊന്ന് പറയുക. നിലവിൽ അന്വേഷണത്തിന്റെ സ്ഥിതി എവിടെയാണ്? ആ വിഷയത്തിൽ വളരെ വ്യക്തതയോടുകൂടി തുടക്കം മുതൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ ഞങ്ങൾ ഇൻവോൾവ് അല്ല. ഇതിൽ എന്ത് ചെയ്യുന്നു, ഇതിൽ വ്യാജമായിട്ടുള്ള രീതിയിലേക്കുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുക അടിസ്ഥാനരഹിതമായിട്ടുള്ള രീതിയിലേക്ക് ഞങ്ങളെ പ്രതി ചേർത്ത് മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞു. ഞാനൊരു ചോദിക്കട്ടെ, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയേറെ നാളുകളായി അന്വേഷണം നടക്കുന്നു. എവിടെ സർക്കാരിന് മതിയായിട്ടുള്ള തെളിവുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകൾ, നിങ്ങൾ ഈ ആരോപണം നടത്തുന്ന KSUക്കാർ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന പ്രവർത്തകർ ഇപ്പോഴും പുറത്താണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ന്യായങ്ങളെല്ലാം പറയുമ്പോഴും ഒരു കാര്യം, രണ്ടാമതായി ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും നിങ്ങൾ മറച്ചു വയ്ക്കുന്ന വേറൊരു വലിയ വിഷയമുണ്ട്. ഈ അഭിമന്യു എന്ന് പറയുന്ന ഒരു രക്തസാക്ഷി എറണാകുളം ജില്ല, ഞാൻ കടന്നു വരുന്ന എറണാകുളം ജില്ലയിൽ നിന്ന് മഹാരാജാസ് ക്യാമ്പസിൽ ഈ വർഗീയവാദികളാൽ ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടു എന്ന് നിരന്തരം കേരളത്തിന്റെ തെരുവുകളിൽ നിങ്ങൾ ക്യാമ്പയിനുകൾ നടത്തി, അല്ലെങ്കിൽ ആ രക്തസാക്ഷിത്വത്തെ വളരെ പറയുകയാണ്, ആ രക്തസാക്ഷിത്വ വിൽപ്പന നടത്തുന്ന തരത്തിൽ പോലും ഇവിടുത്തെ SFI അല്ലെങ്കിൽ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഈ അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വ ദിനമായിരുന്നു. ഈ അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ പോലും വരുന്ന വാർത്തകൾ എന്താണ്? ഇതിന്റെ പ്രതികളെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് അവർക്ക് മതിയായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കുന്നതിൽ ഈ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കോടതി മുറികളിൽ ഇതിന്റെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു.
എന്ന തരത്തിലേക്കൊക്കെ പറയുമ്പോൾ ഇതിൽ എല്ലാ തരങ്ങളിലും എല്ലാ കാലഘട്ടത്തും ഇവർക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് രക്തസാക്ഷികളെ വേണം. ആ രക്തസാക്ഷികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനോ അതിനു വേണ്ടിയിട്ട് ശബ്ദിക്കാനോ പിന്നീട് അവർ തയ്യാറാകുന്നില്ല. ഇത്രയേറെ നാളുകളായല്ലോ, എന്തേ അഭിമന്യുവിന്റെ വിഷയത്തിലുണ്ടായിരുന്ന സർക്കാരിനുണ്ടായ ഒരു പരാജയത്തെ പറ്റി ഒരു ഘട്ടത്തിൽ പോലും SFI ഇവിടെ ഒരു നിലപാട് ഉയർത്തിയില്ലല്ലോ. അഭിമന്യുവിന്റെ ഒന്നാം രക്തസാക്ഷിത്വ ദിനത്തിൽ അതിന്റെ പ്രതികളെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ സമരം ചെയ്തത് KSU ആണ്, SFI അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും ഒരു വിദ്യാർത്ഥി പോലും, ധീരജ് എന്നല്ല, ഒരു വിദ്യാർത്ഥി പോലും മരിക്കരുത് അല്ലെങ്കിൽ രക്തസാക്ഷികളാകരുതെന്നൊരു നിലപാടാണ് KSUവിന്റേത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ 8 വർഷമായിട്ട് ഇവിടെ അധികാരത്തിലിരിക്കുന്ന ആരാ? ഈ വിഷയം നിരന്തരമായി ചാനൽ ചർച്ചകൾ ഉണ്ടാകുമ്പോഴും മാധ്യമ സമ്മേളനങ്ങൾ നടത്തുമ്പോഴും നിങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. SFI പ്രതിസ്ഥാനത്ത് വരുമ്പോൾ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഞങ്ങളാണ് ആക്രമിക്കപ്പെടുന്നത്, തങ്ങളാണ് ആക്രമിക്കപ്പെടുന്നത്, ധീരജിന്റെ കൊലപാതകമുണ്ടായില്ലേ, അഭിമന്യുവിന്റെ കൊലപാതകമുണ്ടായില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത്രയേറെ നാളുകളായിട്ട് ആ പ്രതികളെ നിയമത്തിനെ കൊണ്ടുവരാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ പറയട്ടെ, സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് കേവലം ഒരു വാദഗതികൾ ഉയർത്താൻ വേണ്ടി നിങ്ങൾക്ക് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ഞങ്ങൾ പറഞ്ഞല്ലോ, അത് ആര് കുറ്റം ചെയ്താൽ തന്നെയും അത് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതിനെ തള്ളി പറയുന്ന സമീപനം തന്നെയാണ് KSUം ഈ പാർട്ടിയും എടുക്കത്തുള്ളൂ. ഞങ്ങൾ പറയുന്നത് ഇതിൽ ഇവർ നിരപരാധികളാണ് എന്നത് തന്നെയാണ് തുടക്കം മുതൽ KPCCയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചൊരു നയം അല്ലെങ്കിൽ ഒരു നിലപാട്. പക്ഷേ അതിനെ അടിവരയിടുന്നതാണല്ലോ ഈ കഴിഞ്ഞ കുറേയേറെ നാളുകളായിട്ട് അന്വേഷണം നടക്കുന്നു. അന്വേഷണം നടത്തിയിട്ട് എന്തേ അത് നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കാത്തത്? എന്തേ നിങ്ങൾക്ക് മതിയായ തെളിവുകൾ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കാത്തത്? എന്തേ ഈ അഭിമന്യു ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തെളിവുകൾ കോടതി മുറിയിൽ നിന്ന് അത് കാണാതാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? അപ്പോൾ ഇതിൽ നിങ്ങൾക്കറിയാം, ഇതിൽ എന്താണ് എല്ലാ കാലഘട്ടത്തും വ്യക്തമായി നിങ്ങൾക്കറിയാം, ഇതിൽ രക്തസാക്ഷികൾ ഉണ്ടാകണമെന്നും അല്ലെങ്കിൽ അതിനെ എന്ത് ചെയ്യുക, അത് രക്തസാക്ഷികളായതിനു ശേഷം അതിന്റെ കുറ്റക്കാരായിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുൻപിലേക്ക് വരണമെന്നുള്ളത് നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്നേ, നിങ്ങൾ കണ്ടുപിടിക്കുന്നേ.